ഹായ്, എവിടെ പോയി എല്ലാവരും? ഓടി വരൂ. ആരും വരുന്നില്ല. എല്ലാവരും വരുമോ?
ഹായ് ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? ആരെയും കാണുന്നില്ല. ഹായ്, ഒരാൾ ലൈക്ക് അടിച്ചു. Hi Atul Krishna, hi hi hi. എന്തുണ്ട് വിശേഷം? എവിടെയാണ് നാട്? അതുൽ കൃഷ്ണ എവിടെ പോയോ? Thank you ലൈവിലേക്ക്. അതുൽ കൃഷ്ണ, അതുൽ കൃഷ്ണ പോയോ? ഹായ്. അതുൽ കൃഷ്ണ ചാനലാണോ? സബ് ചെയ്യാട്ടോ. അതുൽ കൃഷ്ണന് സബ് ചെയ്യാട്ടോ. തിരിച്ചും ചെയ്യണേ. നമ്മുടെ ഓട്ടോ ഇല്ലേ, ഓട്ടോ ബ്രോ ലൈവ് ഇടാറുണ്ട്. ഞാൻ ഇതിലൊക്കെ കയറാറുണ്ട് കേട്ടോ. അവരൊക്കെ നൈറ്റായിരിക്കും, 10 മണിക്ക് ശേഷം. അപ്പം നമുക്ക് നല്ല ഉറക്കം വരും. കുറച്ച് നേരം കയറും.
ഓട്ടോ ബ്രോ ആള് നല്ല സപ്പോർട്ടാണ് കേട്ടോ എല്ലാവർക്കും. ആരുമില്ലല്ലോ, ആരുമില്ലല്ലോ, ഞാൻ തന്നെയുള്ളല്ലോ. എനിക്ക് വാച്ച് അവർ കുറവാണ്. അപ്പം ഞാൻ ലൈവ് ഇട്ട് നോക്കട്ടെ പറഞ്ഞിട്ടാണ്. വാച്ച് അവർ 7500 വ്യൂവേഴ്സ് ഉണ്ട്, പക്ഷെ സബ് ഉണ്ട്, പക്ഷെ എനിക്ക് വാച്ച് അവർ കുറവാണ്. ഹായ് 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 ഹായ്. ആരുമില്ല. എല്ലാവരും ഒന്ന് ഓടി വരുമോ? ഞാൻ ബോറടിക്കുന്നു. ആ, ഒരാൾ വന്നിട്ടുണ്ട്. ഒരു ഹായ് അയക്കൂ. ഹായ് ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ബ്രോ, ആരാണെങ്കിലും ഒരു ഹായ് അയക്കൂ. ഞാൻ ഉപ്പേരി വെക്കാട്ടോ. ഉപ്പേരി ഉപ്പേരി ഉപ്പേരി. ചന്ദനക്കാറ്റേ. ഹായ് ഹായ്, ഒരാൾ വന്നിട്ടുണ്ടല്ലോ. ഒരു ഹായ് അയക്കോ.
ചന്ദനക്കാറ്റേ കുളിർ കൊണ്ടുവാ, മുറിവേറ്റ പൈങ്കിളിക്കൊരു സ്വരരാഗ കൽപ്പകത്തിൻ തളിർ കൊണ്ടുവാ. ചന്ദനക്കാറ്റേ കുളിർ കൊണ്ടുവാ. Hi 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 Vatsala ചേച്ചി, ദിനേശ്, thank you bro. ലൈവിലേക്ക് സ്വാഗതം. Good morning. Like to എൻ്റെ. ഓ ആയിക്കോട്ടെ, സന്തോഷം. ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ ദിനേശ് ബ്രോയ്ക്ക്. നൈറ്റ് ലൈവ് വരുമ്പോൾ എനിക്ക് ഓട്ടോ ബ്രോയി ലൈവ് വരുമ്പോൾ ഇടയ്ക്ക് വരും. എല്ലാ ദിവസവും ഒന്നും വരാൻ പറ്റില്ല, ചിലപ്പോൾ ആ ഉറങ്ങിപ്പോകും. Good morning. Athul bro വന്നു, ദിനേശ് ബ്രോ വന്നു, രണ്ടുപേര് വന്നു. മോർണിംഗ് എന്തായിരുന്നു സ്പെഷ്യൽ? ഒന്നുമില്ല കേട്ടോ, നമ്മൾ കഞ്ഞി, സാധാരണക്കാരാണ്. കഞ്ഞി പിന്നെ പയറുപ്പേരി, അച്ചാർ, അതന്നെ. നമ്മൾ വലിയ വലിയ ടീമൊന്നുമല്ല, ചെറിയ ചെറിയ കൊച്ചു കൊച്ചു ടീമാണ്. എന്താണ് വർക്ക്? എവിടെയാണ് നാടെവിടെയാണ്?
ഉച്ചയ്ക്ക് എന്താണ് സ്പെഷ്യൽ? ഉച്ചയ്ക്കിന്ന് സാമ്പാർ വെച്ചു, പിന്നെ പയറുപ്പേരിയുണ്ട്, പപ്പടമുണ്ട്. അതന്നെ ഭക്ഷണം. പണിയൊക്കെ കുറവല്ലേ, അത് കാരണം കുറച്ച് ടൈറ്റിങ്ങിലാണ്. ഇപ്പം ആർക്കും പണിയൊന്നുമില്ലല്ലോ, പഞ്ചായത്ത് പണി അങ്ങനെയൊക്കെയല്ലേ ഉള്ളൂ. പിന്നെ ഞാൻ ജോലിക്ക് പോകണില്ല, ഞാൻ ബ്ലഡ് കുറവായിട്ട് റെസ്റ്റ് എടുത്തിരിക്കുക. അത് ശരി തന്നെ, എല്ലാവരും ഒരേപോലെ തന്നെ. എൻ്റെ തല തൃശ്ശൂർ കുന്നംകുളമാണോ? ആണോ? ഞാൻ മുണ്ടൂര്, അവിടെയാണ് വർക്ക് ചെയ്യുന്നത്, മുണ്ടൂര്. വീട്ടു ജോലിക്കാണ് കേട്ടോ പോണത്. ഇപ്പോൾ പോണില്ല, അപ്പോൾ കുറച്ച് ദിവസം റെസ്റ്റാണ്. ബ്ലഡ് തീരെ കുറവായിട്ടേ, 7 പോയിൻ്റുള്ളൂ. ആണോ? അത് ശരി. ഭാര്യ ജോലിക്ക് പോകണ്ടോ? ഓ, അതറിയില്ല കേട്ടോ, സോറി ചോദിച്ചതിൽ. വിഷമിക്കൊന്നും വേണ്ട, എല്ലാം ശരിയാവും. ആ, വൈഫ് ജോലിക്ക് പോകണ്ടോ? എനിക്ക് അതന്നെ ബ്ലഡ് കുറവായിട്ട് 7 പോയിൻ്റുള്ളൂ. അപ്പം അത് കാരണം കുറച്ച് ഒരു മാസം അങ്ങനെ റെസ്റ്റ് എടുത്ത് മരുന്ന് കഴിക്കണം ഇപ്പോൾ. ഹായ് ഹായ്, എല്ലാവർക്കും കുഞ്ഞി ലൈവിലേക്ക് സ്വാഗതം.
മുണ്ടൂർ എവിടെയാണ് ചേച്ചി? മുണ്ടൂർ സെൻട്രലിൽ തന്നെ. എന്താണ് ആ എന്താണ് എന്താ പറയുക, ട്രാഫിക്, ഏയ് ആ സിഗ്നലിന്റെ അവിടെ. ആണോ? ഭാര്യ ജോലിക്ക് പോകണ്ടല്ലേ? കുട്ടികളല്ലേ? ഓക്കെ ഓക്കെ, പിന്നെ കാണാം. ഓക്കെ.